നമസ്തേ. കുറച്ചു കാലമായിട്ട് ഞങ്ങളുടെ ഒരു സുഹൃത്ത് രാമകൃഷ്ണനെ പുറത്തേക്കൊന്നും കണ്ടിരുന്നില്ല. പുറത്തേക്ക് കണ്ടിരുന്നില്ല. അന്വേഷിച്ചപ്പോൾ പറഞ്ഞു അദ്ദേഹത്തിന് എന്തോ അസുഖമാണ്, അദ്ദേഹത്തിന് ഇപ്പോൾ ഒരു അനാഥാലയം മാതിരിയുള്ള ഒരു സ്ഥലത്ത് കൊണ്ടുവന്നാക്കിയിരിക്കണേ, അവരാകുമ്പോൾ അദ്ദേഹത്തെ മര്യാദയ്ക്ക് നോക്കും എന്നാണ് അറിഞ്ഞത്. ഭാര്യയുണ്ട്, മകളുണ്ട്, മകനുണ്ട്, മരുമകനുണ്ട്, മരുമകളൊക്കെ ഉണ്ട്. ഇദ്ദേഹത്തിനെ നോക്കാനായിട്ട് മറ്റ് സൗകര്യങ്ങൾ കൂടുതലുള്ള ഒരു സ്ഥലത്ത് കൊണ്ടുവന്നാക്കിയിരിക്കണമെന്ന് പറഞ്ഞു. ഇദ്ദേഹത്തിൻ്റെ ചരിത്രങ്ങളൊക്കെ ഞങ്ങൾക്കറിയാം. ഞങ്ങൾ ചെറുപ്പം തൊട്ട് ഒന്നിച്ച് വളർന്ന ആളുകളാണ്. അദ്ദേഹം ആ കൂടെ മക്കൾക്ക് വേണ്ടിയിട്ട് പാടുപെട്ട ഒരു മനുഷ്യനാണ്, ഭാര്യയ്ക്ക് വേണ്ടിയിട്ട് പാടുപെട്ട മനുഷ്യനാണ്, കുടുംബത്തിന് വേണ്ടിയിട്ട് പാടുപെട്ട മനുഷ്യനാണ്. പക്ഷേ അദ്ദേഹത്തിന് ഒരു ചെറിയൊരു അസുഖമുണ്ട്. ചെറിയ അസുഖം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പണിയെടുക്കാൻ ഇത്തിരി മടിയുണ്ടായിരുന്നു. പണിയെടുക്കാനായിട്ട് വലിയ താല്പര്യമില്ലാത്തൊരു മനുഷ്യനായിരുന്നു. ഇത് മാത്രമാണ് അദ്ദേഹത്തിന്റെ ഒരു പ്രധാനമായിട്ടുള്ള ഒരു പോരായ്മ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അദ്ദേഹം ഈ ഇന്നത്തെ സൗകര്യങ്ങളൊന്നും ഞങ്ങളുടെ ചെറുപ്പകാലത്ത് ഉണ്ടായിരുന്നില്ല. ചെറുപ്പകാലത്ത് പണിക്ക് പണി ഇന്ന് പണിയെടുക്കാൻ സൗകര്യമില്ലാത്ത ബുദ്ധിമുട്ടുള്ളൂ. പണികൾ ഇഷ്ടം പോലെ ഉണ്ട്. അന്ന് പണി കിട്ടാൻ ബുദ്ധിമുട്ടാണ്. പണിയെടുക്കാൻ തയ്യാറായി പോയാലും നോ വേക്കൻസി എല്ലായിടത്തും എഴുതി വെച്ച് കാണാം. അപ്പോൾ ഇദ്ദേഹം എന്നുണ്ടെങ്കിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പണിയെടുക്കാനുള്ള ആ ഒരു മടിയുടെ പേരില് പല പല ചെറിയ ചെറിയ നുണകളൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ജീവിച്ചു പോകണ പതിവ്. മക്കളെ ഭാര്യക്ക് സുഖമില്ല, അല്ലെങ്കിൽ ഭാര്യയ്ക്ക് സുഖമില്ല, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കൂട്ടുകാര് ഫ്രണ്ട്സിൻ്റെ കയ്യിൽ നിന്ന് ബന്ധുക്കളെ കയ്യിൽ നിന്നൊക്കെ ഇങ്ങനെ കുറേശ്ശെ പൈസ വാങ്ങി അത് കഴിഞ്ഞവർക്ക് ആർഭാടായിട്ട് ജീവിക്കും. അങ്ങനെയുള്ള ഒരു ചെറിയ ചെറിയ തട്ടിപ്പും മത്തങ്ങയായിട്ട് ഇങ്ങനെ നടക്കുന്ന പരിപാടികൾ. അപ്പൊ മക്കളെ സ്നേഹിച്ചു എന്നുള്ളത് നമുക്ക് നാട്ടുകാർക്കറിയാം, ഞങ്ങൾക്കറിയാം, ഞങ്ങൾക്ക് ഫ്രണ്ട്സിനറിയാം, എല്ലാവർക്കും അറിയാം. അത്രയും നല്ലൊരു മനുഷ്യൻ, കുടുംബം നോക്കാനായി അത്രയും സ്നേഹത്തിന്റെ ഒരു നല്ലൊരു മൂർത്തിഭാവം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അദ്ദേഹം മക്കളെയൊക്കെ അത്രയും പൊന്നു പോലെയാണ് നോക്കിയിരുന്നത്. പക്ഷെ അവസാന കാലത്ത് അദ്ദേഹത്തിന് ഈ മക്കളൊക്കെ നല്ല ഉയർന്ന ഉദ്യോഗത്തിലെത്തി, മരുമക്കൾ ഉദ്യോഗത്തിലെത്തി. പക്ഷെ ഈ അവസാന കാലത്ത് അദ്ദേഹത്തിന് ഒരു ഗ്ലാസ് ചായ വാങ്ങിച്ചു കുടിക്കണമെങ്കിലേ സ്വന്തമായിട്ടൊരു വരുമാനമില്ലാത്തൊരവസ്ഥയില്, അതായത് ജോലിയില്ല, ആരും കൊടുക്കാനില്ല, ബന്ധുക്കള് കൊടുക്കാനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കില് ബന്ധുക്കളെ ആണ് കൊടുക്കേണ്ടത്. ബന്ധുക്കൾ കൊടുക്കാനായിട്ട് ആരും താല്പര്യമില്ല. മക്കളൊക്കെ ഇത്ര നല്ല ഹൈ ലെവലിലുള്ള ആളുകൾക്ക് ആരെങ്കിലും പത്ത് രൂപ എടുത്തിട്ട് ചായ കുടിക്കാൻ കൊടുക്കുമോ? കൊടുക്കില്ല. അത് നല്ല രീതിയിലാണ് ഇദ്ദേഹം ജീവിക്കുന്നതാണ് എല്ലാവരും ധരിച്ചു വന്നിരുന്നത്. പക്ഷെ ഇദ്ദേഹത്തിന്റെ പൈസയ്ക്ക് വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു. ഇദ്ദേഹം അപ്പൊ എന്ത് ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഇദ്ദേഹത്തിന് അത്യാവശ്യം എന്റെയൊക്കെ ചെറുപ്പത്തിലെ പോലെ തന്നെ അത്യാവശ്യം ഒരു നാല് പേര് കൂടുകയാണെങ്കിൽ ഒരു ചെറുതായിട്ടൊന്നൊരു തരിപ്പിന് വേണ്ടി ഒരു സ്മോളൊക്കെ കഴിച്ചിരുന്നൊരു വ്യക്തി തന്നെയാണ് ഞാൻ. അതിലിപ്പോ തെറ്റ് ഒക്കെ ആണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അങ്ങനെ കഴിച്ചിരുന്നു. ഈ വാസന, അതായത് ആരും നോക്കാത്ത ഈ ഒരു അവസ്ഥയിൽ എത്താറായപ്പോ എന്തുണ്ടായി? അപ്പോ ഇതിനുള്ള പണം എവിടെ നിന്ന് കണ്ടുകിട്ടും? ഇതിനുള്ള പണം ഒന്നെങ്കിൽ ആരെങ്കിലും കൊടുക്കണം, മക്കൾ കൊടുക്കണം. മക്കള് മാസം മാസം എന്തെങ്കിലും രണ്ട് നാല് പേര് കുറേശ്ശെ കാശ് കൊടുത്തു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഇഷ്ടം പോലെ ആർഭാടായിട്ട് ജീവിക്കായിരുന്നു. അപ്പൊ അദ്ദേഹം ജീവിച്ചില്ല. അപ്പോ എന്നുണ്ടായിരുന്നുണ്ടെങ്കില്
എന്നിട്ട് ഇതിന്റെ അവിടേക്ക് കേൾക്കണ.
എന്നുണ്ടായിരുന്നുണ്ടെങ്കില് ഇദ്ദേഹത്തിന് അവസാന ടൈമില് ഇദ്ദേഹത്തിന് പണത്തിന് വേണ്ടിയിട്ട് വീട്ടിൽ നിന്ന് മോഷ്ടിക്കേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ട്. വീട്ടിൽ നിന്ന് മോഷ്ടിക്കാന്ന് പറഞ്ഞാൽ ഭാര്യയുടെ ജിംക്കി കമ്മലിന്റെ ആ കൊട്ടഞ്ഞാത്തി, ഞങ്ങള് കൊട്ടഞ്ഞാത്തി എന്നൊക്കെ പറയാ, കൊട്ടഞ്ഞാത്തിനെ കൊട്ട കാണാനില്ല. അപ്പോ ഇതൊക്കെയാണ് കാരണം അദ്ദേഹത്തിനെ ഈ അനാഥാലയത്തിൽ കൊണ്ടുവന്നാക്കാനായിട്ട്. അദ്ദേഹത്തിനെ അനാഥാലയത്തിൽ കൊണ്ടുവന്നാക്കി. അപ്പൊ അദ്ദേഹം ആ ചെറുപ്പകാലത്ത്, ചെറുപ്പകാലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല കാലത്ത് ചെയ്തിരുന്ന വിക്രികളൊക്കെ വീട്ടിൽ തന്നെ പ്രവർത്തിക്കുന്നുണ്ടോ. അപ്പൊ അയലോ ഇപ്പോഴത്തെ കാലത്ത് ഇപ്പൊ അയലോകത്ത് പോയിട്ട് കക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പോ അത്യാവശ്യം വേണ്ട പണത്തിന് വേണ്ടിയുള്ള സൗകര്യങ്ങൾ അദ്ദേഹം വീട്ടിൽ നിന്ന് തന്നെ കണ്ടുപിടിച്ചിരുന്നു. പക്ഷെ ഞങ്ങളുടെ കാലത്തിനേക്കാളൊക്കെ ഇന്ന് പോലീസിന്റെ അല്ലെങ്കിൽ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെയൊക്കെ കപ്പാസിറ്റി വളരെയധികം കൂടിയിട്ടുണ്ട്. ഇപ്പൊ കണ്ടുപിടിക്കാന്ന് വെച്ചാൽ നിഷ്പ്രയാസം കണ്ടുപിടിക്കില്ലേ? അപ്പൊ നിഷ്പ്രയാസം കണ്ടുപിടിച്ചു അത് പുറമെന്നുള്ള ആളൊന്നല്ല, വീട്ടിൽ നിന്നുള്ള ആളെന്നാണെന്ന്. അപ്പൊ അദ്ദേഹത്തെ ഒറ്റപ്പെടുത്തി, ഒറ്റപ്പെട്ടു അയാളെ. അയാൾ ഒറ്റപ്പെട്ടു. മക്കൾക്ക് വേണ്ട, ഭാര്യയ്ക്ക് വേണ്ട, മരുമക്കൾക്ക് വേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തുന്നു. അപ്പൊ ഇത് പറയുന്നതിന് എന്താ കാരണം എന്നുണ്ടെങ്കിൽ ഓരോരുത്തരും അവരുടേതായുള്ള ആ കടമകള് ചെയ്യാത്തത് കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. അച്ഛൻ അച്ഛൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്. മക്കൾക്ക് അവരുടെ ഭാവി ഭാസുരമാക്കുന്നതിന് വേണ്ടിയിട്ട് അവരുടെ മക്കളെ, അവരുടെ മക്കളെ, ഭാര്യേനെ, അയാളുടെ ഭാര്യേനെയൊക്കെ നോക്കി, അച്ഛനമ്മേനെയൊക്കെ നോക്കി ആ അതിനു വേണ്ടിയിട്ട് ഒരുപാട് ത്യാഗം ചെയ്യണം. ആ ത്യാഗം ചെയ്യാൻ കഴിവുള്ള ഒരാൾ മാത്രമേ അച്ഛനാവാൻ യോഗ്യതയുള്ളൂ. അതുമാതിരി ഭാര്യയ്ക്കുണ്ട് ഒരുപാട് കടമകള്, മക്കൾക്കും അതുമാതിരി തിരിച്ചൊരുപാട് കടമകളുണ്ട്. മക്കൾക്കുള്ള കടമകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയൊക്കെ വളർത്തിണ്ടാക്കി പഠിപ്പിച്ച് ജോലിയിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ ആ വയസ്സ് കാലത്ത് എന്തെങ്കിലും ഒരു സഹായം ചെയ്യായിരുന്നു. അപ്പൊ ഇതുമാതിരി ഒരു ദുരന്ത കഥ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ നമ്മളിനി ശ്രദ്ധിക്കുക. Okay, thank you.